Shri K P A Majeed.
Shri, വന്യമൃഗ ഭീഷണി നേരിടുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടോ? അത് തടയുന്നതിനാവശ്യമായ ഫെൻസിങ് മറ്റ് പരിപാടിക്കും ആവശ്യമായ ഫണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കയ്യിലുണ്ടോ? എന്നത്തേക്ക് ഇത്തരം കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് പറയാമോ?
സർ, വന്യജീവികളുടെ ആക്രമണം തടയുന്നതിനാവശ്യമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിന് അത് എന്നത്തേക്ക് പൂർണ്ണമായി തടയാൻ കഴിയും എന്നൊരു ചോദ്യത്തിന് കൃത്യമായ ഒരു മറുപടി ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. എന്നാൽ അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട താങ്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇത്തവണത്തെ കേരള ധനമന്ത്രി അവതരിപ്പിച്ച ബജറ്റിൽ ആവശ്യമായ തുക അനുവദിച്ചിട്ടുണ്ട്. ഇതിന് പുറമെ നബാർഡിൻ്റെയും കേന്ദ്ര കൃഷി വികാസ് യോജനയുടെ അടിസ്ഥാനത്തിൽ കൃഷി വകുപ്പുമായും ആലോചിച്ചും ഇത്തരം കാര്യങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ നടപ്പിലാക്കും. ഈ പദ്ധതികൾ ഒന്നര വർഷത്തിനിടയിൽ പൂർത്തിയാവും.
ഷംസുദ്ദീൻ.
സർ, ഇവിടെ മന്ത്രി സ്ഥിരം പറയുന്ന മറുപടികളാണ് സർ പറഞ്ഞത്. കേരളത്തിലെ വന്യജീവി ആക്രമണത്തിന്റെ ഇന്നത്തെ അവസ്ഥ എത്ര ഭീതിതമാണ് എന്ന് ഞങ്ങൾ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഓരോ ദിവസവും കേരളത്തിൽ വന്യജീവി ആക്രമണം ഉണ്ടാകുന്നു, ആളുകൾ കൊല്ലപ്പെടുന്നു.
ചോദ്യത്തിലേക്ക്.
വനം വകുപ്പ് ഇതേപോലെ പദ്ധതികൾ എന്ന് പറഞ്ഞിരിക്കുകയാണ് സർ. ഇവിടെ ഇപ്പോ അവസാനമായിട്ട് വയനാട് ഒരു തോട്ടം തൊഴിലാളിയായ സഹോദരിയെ കടുവ ജീവനോടെ കടിച്ചു വലിച്ചു കൊണ്ടുപോയിട്ട് ഭക്ഷിക്കുന്ന വളരെ പ്രയാസപ്പെടുത്തുന്ന ഒരു സീന് നമ്മൾ കാണണ്ടായി.
യെസ്, ചോദ്യത്തിലേക്കാ.
ഒറ്റ ചോദ്യം എനിക്കുള്ളൂ സർ, ഈ യെസ് ഈ ഈ കടുവയുടെ സാന്നിധ്യം വനം വകുപ്പിന് കണ്ടെത്താൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല?
അങ്ങയുടെ പാർട്ടിക്കാർക്ക് അവസരം നഷ്ടപ്പെടും, വേറെ പ്രശ്നമൊന്നുമില്ല.
ഇപ്പൊ നമ്മുടെ നാട്ടില് അങ്ങനെ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഒരു പ്രദേശത്തുണ്ടെങ്കിൽ അത് വനം വകുപ്പിന് കണ്ടെത്താനുള്ള ക്യാമറയുണ്ട്. എന്തുകൊണ്ടാണ് വയനാട്ടിലെ കടുവയുടെ സാന്നിധ്യം, ഒരു തോട്ടം തൊഴിലാളി അവിടെ പോകുന്നുണ്ട്, ആ പോണതിന് മുമ്പ് പറയാമായിരുന്നു അവിടെ കടുവയുടെ സാന്നിധ്യം ഉണ്ടെന്ന്.
യെസ്,
ആ കാര്യത്തിൽ എന്ത് വീഴ്ച ആർക്കാണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ഈ കടുവയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയാതെ പോയത് എന്നതാണ് എന്റെ ചോദ്യം.
കടുവയുടെ സാന്നിധ്യം എന്തുകൊണ്ട് കണ്ടെത്താൻ കഴിഞ്ഞില്ല?
അതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതിയല്ലേ?
ആ
അല്ല, ഞാൻ അല്ല അങ്ങയോടല്ല, അങ്ങയുടെ ചോദ്യത്തോടുമല്ല, സ്പീക്കറുടെ ഒരു ഇതിന് പറഞ്ഞതാണ്. അത് വളരെ നിസ്സാരമായി ഗവൺമെൻറ് കാണുന്നു എന്ന പരാമർശം ഖേദകരമാണ്. രണ്ട്, സർ, ക്യാമറകൾ പ്രവർത്തിക്കുന്നത് ക്യാമറയുടെ ഏരിയയിൽ വരുമ്പോൾ മാത്രമേ ക്യാമറയിൽ പെടുള്ളൂ. കാടിനെ മൊത്തം ക്യാമറ നിരീക്ഷണത്തിൽപ്പെടുത്താൻ സാധിക്കില്ല. കാരണം ക്യാമറയുടെ താഴെ പച്ചപ്പുകൾ വരും. ആ പച്ചപ്പുകളും ഉൾക്കാട് ചെറുകാടുകളുടെയും ഇടയിലാണ് ഇത്തരം വന്യമൃഗങ്ങൾ വന്നു ചേരുന്നത്. അപ്പോൾ പുൽപ്പരപ്പാണ് മിക്കവാറും ക്യാമറകളിലൂടെ കാണുന്നത്. അത് കേരളത്തിൻ്റെ വനമേഖലയുടെയും ഭൂപ്രദേശത്തിൻ്റെയും സവിശേഷതയാണ്. അപ്പോൾ ഉൾക്കാടുകളിലേക്ക് കൂടി നിരീക്ഷണം നടത്താൻ കഴിയുന്ന വിധത്തിലുള്ള മാൻ പവർ കൂടി ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ അത്തരം കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയൂ. ആ കാര്യത്തിൽ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ഞാൻ അങ്ങേക്ക് ഉറപ്പ് നൽകുന്നു.
Second question.
പലപ്പോഴും ഇത്തരം വന്യജീവികളെ കണ്ടാൽ അവയെ വെടിവെക്കാൻ വനം വകുപ്പ് അനുമതി കൊടുക്കാറില്ല. അതിന് വിവിധ കമ്മിറ്റികൾ ചേരണമെന്നാ പറയാറ്. എന്നാൽ ഈ വയനാട്ടെ കേസിൽ പ്രതിഷേധമൊക്കെ ഉണ്ടായപ്പോൾ മന്ത്രി പറഞ്ഞു വെടിവെക്കാൻ ഉത്തരവിട്ടു. അപ്പൊ നല്ല കാര്യം തന്നെ വെടിവെക്കാൻ ഉത്തരവിട്ടത്. പക്ഷെ വെടിവെക്കേണ്ടി വന്നില്ല, അവസാനം കടുവ ചാവുകയാണ് ഉണ്ടായത്. ഞാൻ ചോദിക്കണത്, ഇങ്ങനെ വെടിവെക്കാൻ ഉത്തരവിടാമെങ്കിൽ കേരളത്തിൽ പലപ്പോഴും വന്യജീവികളെ കാണുമ്പോൾ വളരെ കൂടുതൽ അക്രമകാരികളായ ആനയൊക്കെ കാണുമ്പോൾ വെടിവെക്കാനുള്ള ഉത്തരവിന് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരുന്നുണ്ട്.
ചോദ്യത്തിലേക്ക് വരുന്നു.
അപ്പോ അപ്പൊ അതുകൊണ്ട് ഈ വെടിവെക്കാനുള്ള ഉത്തരവ് വയനാട് മോഡൽ എവിടെ വന്യജീവികളെ കണ്ടാലും വനം വകുപ്പിന് കൊടുക്കുമോ എന്നാണ് എന്റെ ചോദ്യം.
അങ്ങേപ്പോലെ പരിചയമുള്ളൊരു മെമ്പർ ഇങ്ങനെ ചോദിക്കുന്നത് കഷ്ടമാണ്. കാരണം വെടിവെക്കാനുള്ള നടപടികൾ നേരത്തെ കാലതാമസമുണ്ടായിരുന്നു. ആ കാലതാമസത്തിന് കാരണം പല നിയമങ്ങളാണ്. പക്ഷേ ഇപ്പോൾ താങ്കൾ ഈ ഒരു ഒന്നോ രണ്ടോ മാസം അല്ലെങ്കിൽ ആറ് മാസത്തിനിടയിൽ കാലതാമസമുണ്ടായ ഏതെങ്കിലും ഒരു സംഭവം ചൂണ്ടിക്കാണിച്ചാൽ ആ കാലതാമസത്തിന് ഉത്തരവാദികളുടെ പേരിൽ നടപടിയെടുക്കുന്നതാണ്.
സർ, ഇന്നിപ്പോൾ ഈ സഭയിലേക്ക് വരുമ്പോഴും ഇടുക്കി വയനാട് മനു എന്ന് പറയുന്ന ഒരാളെ ആന കൊന്നിട്ടുണ്ട്. അയാളെ ഭാര്യയെ കാണാനില്ല, ഭാര്യയെ തെരഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനുഷ്യന്മാരെ മാത്രമല്ല കൊല്ലുന്നത്, അതേസമയം തന്നെ വ്യാപകമായ കൃഷിനാശം. ഇപ്പോൾ നമ്മുടെയൊക്കെ നാട്ടുപ്രദേശത്ത് പോലും പന്നികൾ കയറുന്നു, കുരങ്ങന്മാർ വന്നിട്ട് തേങ്ങ ഇട്ട് കൊണ്ടുപോകുന്നു. ഇങ്ങനെ വ്യാപകമായ കൃഷിനാശം സംഭവിച്ചു സംഭവിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് എന്ത് പരിഹാരമാണ് സർ ശാസ്ത്രീയമായ രീതിയിൽ ചെയ്യാൻ പോകുന്നത്?
സർ, അതാണ് നിരവധി കാരണങ്ങളുണ്ടെന്ന് ഞാൻ സൂചിപ്പിച്ചു. പക്ഷേ അങ്ങ് തന്നെ ഇവിടെ വ്യക്തമാക്കിയത് ഉൾക്കാടിനകത്ത് പോയി കാണാതായവരുടെ പ്രശ്നമാണ്. കാട്ടിനകത്തേക്ക് പോകുന്നത് എന്ത് തരത്തിലായിരിക്കുമെന്ന് അങ്ങേക്കറിയാമല്ലോ. പക്ഷെ ഞാൻ അതിലേക്ക് പോകില്ല. അങ്ങനെ സംഭവിച്ചെങ്കിലും സർക്കാർ നൽകേണ്ട എല്ലാ ആനുകൂല്യങ്ങളും അതിൻ്റെ ശരിതെറ്റുകൾ നോക്കാതെ നൽകണമെന്ന നിർദ്ദേശമാണ് ഇന്ന് കൊടുത്തിട്ടുള്ളത്.
യെസ്.